ഹലോ ഗായ്സ്, അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മളിന്ന് ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. ബാക്കി നമുക്ക് പോണ വഴിക്ക് പറഞ്ഞുതരാം. അപ്പോൾ ട്രിപ്പ് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാടുള്ള കടപ്പാറ പറഞ്ഞ സ്ഥലത്തിലോട്ടാണ്. അപ്പോൾ പിള്ളേരവിടെ വന്നിട്ടുണ്ട്. പിള്ളേരെ വിളിച്ചിട്ട് അങ്ങോട്ട്
പോവാ. അവന്മാർ എത്ര മണിക്ക് വരും? എത്ര മണിക്ക് വരും?
അപ്പോൾ ഗായ്സ്, നമുക്കിനി അവിടെ പോയിട്ട് എന്താ അവിടുത്തെ അവസ്ഥ എന്ന് നോക്കാം.
എന്തൊരു കയറ്റമാണത്! അടിപൊളി മോനാ, സെറ്റ് സ്ഥലം.
അങ്ങനെ ഗായ്സ്, നമ്മൾ കടപ്പാറ എത്തിക്കഴിഞ്ഞു. ഗായ്സ്, കാണുന്ന പോലെയല്ല കേട്ടോ, അത് നല്ല കയറ്റമുണ്ട്. ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം വണ്ടി ഒന്ന് ബാക്കിലേക്ക് വലിഞ്ഞാൽ നേരെ താഴോട്ടെത്തും. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വരിക. അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മുടെ സ്പോട്ടെത്തി. ഇതായി ബാക്കിൽ കാണുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അവിടുന്ന് ഇനി പോണ വെള്ളമാണ് ഈ ബാക്കിൽ കൂടെ. അപ്പോൾ ഈ കാണുന്ന കയറ്റം നല്ലൊരു കയറ്റമാണ്. ഇതിന് മേലേക്ക് സ്പോട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗായ്സ്, ഇതാണ് കടപ്പാറ വാട്ടർഫാൾസ്. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫാമിലീസും കപ്പിൾസും കാര്യം. അപ്പോൾ ഗായ്സ്, ഇതാണ് രണ്ടാമത്തെ വെള്ളച്ചാട്ടം. പക്ഷേ ഇവിടെ ഇറങ്ങുന്നത് ശ്രദ്ധിക്കണം, നല്ല ആഴമുണ്ടെന്നാണ് പറയണത്. അപ്പോൾ കുളിക്കാനത് ശ്രദ്ധിക്കുക. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ നല്ല ചില്ല് മൂഡിൽ നിൽക്കുന്നതിനോട് വിശന്ന് പണ്ടാറിറങ്ങിയിട്ട് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് തിരിച്ച് പോയി. അപ്പോൾ വരുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ തിരിച്ചിറങ്ങുമ്പോൾ മഴ പെയ്തപ്പോൾ ഞങ്ങൾ മെല്ലെ കുളിയൊക്കെ കഴിഞ്ഞ് വേഗം കയറി. അപ്പോൾ ഇറങ്ങുമ്പോൾ നല്ല സ്ലിപ്പാകുന്നുണ്ട്, വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക, കാരണം പിടിച്ച വണ്ടി നിൽക്കണില്ല, വണ്ടി വണ്ടിയുടെ പാട്ടിനാണ് പോണത്. അപ്പോൾ ഞങ്ങൾ മെല്ലെ കഴിക്കാനായിട്ട് കള്ള് ഷാപ്പ് പോയി. ഞങ്ങൾ കള്ള് ഷാപ്പെത്തി വേഗം കള്ളും കപ്പയും ബീഫ് ഓർഡർ ചെയ്ത് ഫുഡടി തുടങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ ഗൈസ്.